നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr.Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് vericose വെയിനെ കുറിച്ചാണ്. vericose വെയിനെ കുറിച്ച് പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. vericose വെയിന് പൊതുവെ പാരമ്പര്യമായിട്ടുള്ള ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ട് അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ പാരമ്പര്യം മാത്രമല്ല, അല്ലാതെയും vericose വെയിൻ വരാനുള്ള ധാരാളം കാരണങ്ങളുണ്ട്. കാലിലെ വെയിനുകൾ നീല നിറത്തിൽ കെട്ടുപിണഞ്ഞ രീതിയിൽ വീർത്ത സ്കിന്നിന് പുറത്തായിട്ട് ഉയർന്ന നിലയിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് vericose വെയിൻ എന്ന് പറയുന്നത്. നീല നിറത്തിൽ മാത്രമല്ല, ചുമന്ന നിറത്തിലും ഇത് കാണാറുണ്ട്. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് ഇത് ഉണ്ടാകാമെങ്കിലും കാലുകളിലാണ് പ്രധാനമായും ഇത് കണ്ടുവരുന്നത്. രക്തം വെയിനിലൂടെ ഹൃദയത്തിലേക്ക് എത്തുന്നത് തടസ്സപ്പെടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. വയറിലുണ്ടാകുന്ന മുഴകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളിലും ഇതുപോലെ വെയിനുകൾ വീർക്കുന്നതായി കാണാൻ കഴിയും. സാധാരണഗതിയിൽ vericose വെയിന് വേദനയും ബുദ്ധിമുട്ടുകളുമാണ് ഉണ്ടാക്കുന്നതെങ്കിലും ചൊറിച്ചിലും വ്രണങ്ങളായി പൊട്ടി ഒഴുകുന്ന അവസ്ഥയും ഇതിനുണ്ടാകാറുണ്ട്. ജോലിപരമായി പറയുകയാണെങ്കിൽ ഒത്തിരി നേരം നിന്ന് ജോലി ചെയ്യുന്നവരിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നു. ഉദാഹരണത്തിന് ട്രാഫിക് പോലീസ്, ടീച്ചേഴ്സ്, ഈ ഒരു പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഇത് കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇതുകൂടാതെ അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിലും ഫാറ്റി ആയിട്ടുള്ളവരിലും ഇത് കാണാറുണ്ട്. vericose വെയിൻ ചില കേസുകളിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ കാര്യമാക്കാതെ കൊണ്ടു നടന്ന് വേഴ്സായി അത് പൊട്ടി വ്രണമാകുന്ന അവസ്ഥയിലാണ് പലരും ഡോക്ടറെ സമീപിക്കുന്നത്. vericose വെയിൻ നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് യാതൊരുവിധ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തന്നില്ല എങ്കിൽ തന്നെയും തുടക്കത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള കെയർ കൊടുക്കുകയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായി മാറ്റാനും കഴിയും, കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. സിദ്ധ ayurveda ട്രീറ്റ്മെന്റിലൂടെ ഫലപ്രദമായി തന്നെ ഇതിനെ പൂർണ്ണമായി മാറ്റാൻ കഴിയുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുപാട് നേരം നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് അതിനൊരു റെസ്റ്റ് കൊടുക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസും മാംസാഹാരങ്ങളുടെ ഉപയോഗവും കുറയ്ക്കാനായി ശ്രദ്ധിക്കുക. ആയുർവേദത്തിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മരുന്നിന്റെ പ്രയോഗമാണ് പറയുന്നത്. കൈശോര ഗുഗ്ഗുലു ബൃഹത് മഞ്ചിഷ്ടാദി കഷായത്തിൽ രാവിലെയും രാത്രിയും യഥാവിധി എടുക്കുന്നത് ഏറ്റവും നല്ലൊരു മരുന്നാണ്. കനകപ്രഭ തൈലമോ കൊട്ടൻ ചുക്കാദി തൈലമോ പിടച്ചിരിക്കുന്ന വെയിനിൽ താഴെ നിന്ന് മേളിലേക്ക് തടവുന്നത് ഏറ്റവും നല്ലതാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും പിടച്ചിരിക്കുന്ന വെയിനിനെ താഴോട്ടായിരിക്കും തടവാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും vericose വെയിൻ്റെ കേസിൽ അങ്ങനെ ചെയ്യരുത്. താഴെ നിന്ന് മേളിലോട്ട് മാത്രമായിരിക്കണം തടവേണ്ടത്. നിങ്ങളുടെ vericose വെയിൻ വ്രണമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പാമര കേരമോ നാൽപ്പാമര പിണ്ട തൈലമോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൂടാതെ പിടച്ചിരിക്കുന്ന ഈ വെയിനുകൾ അമർന്നിരിക്കുന്ന രീതിയിലുള്ള സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുന്നതും നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് vericose വെയിനെ കുറിച്ച് ബേസിക്കായി പറയാനുള്ളത്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലോ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.